കറി നന്നായിട്ട് തിളക്കാൻ തുടങ്ങി. നമുക്ക് വീണ്ടും ഒന്നുകൂടി മൂടി വെക്കാം. ഇന്ന് തേങ്ങ അരച്ച എങ്ങനെ തയ്യാറാക്കും നോക്കാം. അതിനാവശ്യത്തിനുള്ള ഒരു മുറി തേങ്ങ, അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു അര ടീസ്പൂൺ പെരുംജീരകം. നന്നായിട്ട് നമുക്കൊന്ന് കൈ മാറ്റാൻ നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് വളരെ രുചിയുള്ളൊരു മീൻകറിയാണ് നമ്മുടെ ചൂരമീൻ കറി. ചൂരമീൻ കറി നമുക്ക് വറുത്തരയ്ക്കാതെ അല്ല സാധാ വെക്കുന്ന പോലെ മീൻ മുളകിൽ വെക്കുന്ന പോലെയും വെക്കാം. വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. പൊടിക്കുള്ള മുളക് പൊടി, സാധാ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം നമുക്ക് ചേർക്കാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ ഒന്നര സ്പൂൺ, ഒന്നരല്ല രണ്ട് സ്പൂൺ കൂടെ ചേർക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ചൂടാക്കാം. ആവശ്യത്തിനുള്ള പുളി ഞാനിന്നൊരു കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കുകയാണ്. തിളപ്പിച്ച് നമ്മൾ എടുക്കുന്നതാണ് കുറച്ചുകൂടി നമുക്ക് പുളിയുടെ ആ സത്ത് കൂടുതലിറങ്ങും. അപ്പം അതൊന്ന് തിളക്കാൻ വെച്ചിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി. എന്നിട്ട് തീ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. തേങ്ങായും പൊടികളുടെ എല്ലാം പച്ചമണം മാറി നന്നായിട്ട് വറുത്ത് കിട്ടി. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്ത് നന്നായി തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വറുത്തരച്ച തേങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അതിനായിട്ട് നമുക്കൊരു മൺചട്ടി അടുപ്പ് വെക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് വഴറ്റി ചേർക്കാനുള്ള ചെറിയ ഉള്ളി, ഒരു ആറ് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി അതും ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായി കടുക് പൊട്ടാനായിട്ട് കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഈ ഉള്ളിയും പച്ചമുളകെല്ലാം ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുളക്, നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് നമുക്കിനി അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ഒരു മിനിറ്റോളം നമുക്കൊന്ന് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റാം. വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. ഞാൻ ചൂടുവെള്ളമല്ല ഒഴിച്ചിരിക്കുന്നത്, സാധാ പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. അരപ്പൊന്ന് നമുക്കൊന്ന് ആ എണ്ണയിലൊന്ന് ആ പച്ച മണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി വന്ന ശേഷം നമുക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുടംപുളിയുടെ വെള്ളമുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് മീൻ വേകാനായിട്ടുള്ള വെള്ളം കൂടി നമ്മൾ ആ മിക്സിയുടെ ജാറിൻ്റെ ഒന്ന് കഴുകി ഒഴിച്ചതാണത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് നമ്മൾക്കിനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചേക്കാം. കറിയിലേക്ക് നമുക്കിച്ചിരി കടുക് താളിച്ചൊഴിക്കാം. അതിനാവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കാൽ ടീസ്പൂൺ കടുക്, വേപ്പിലയും വറ്റൽമുളകും.